നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ഒന്നാം ഡിവിഷനിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച വിലങ്ങപ്പാറക്കുളം ഉദ്ഘാടനം പിറവം എം എൽ എ ശ്രീ അനൂപ് ജേക്കബ് നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചാണ് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ ശ്രീമതി ജിഷ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ ഷാമോൾ സുനിൽ, അനിൽ കരുണാകരൻ, റോബിൻ ജോൺ, ബേബി കീരാന്തളം, ജിജോ ടി ബേബി തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഫെബീഷ് George, Shaji George, N Ranjith, M A Shaji, Chackochan, Saneesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. ഇതിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഇതിന്റെ അധ്യക്ഷ ആ, ശ്രീമതി നമ്മുടെ ചെയർപേഴ്സൺ വിജയശിവനാണ്. ചേച്ചിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട എം എൽ എ.
കൂത്താട്ടുകുളം നഗരസഭയുടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ഒരു കുളം നവീകരിക്കണമെന്ന് ഈ വാർഡ് കൗൺസിലർ ജിഷ രഞ്ജിത്ത് ബഹുമാന്യനായ എം എൽ എയോട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തതിന്റെ ഫലമായി വളരെ ഭംഗിയായി തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ കുളങ്ങളും നഷ്ടപ്പെടുമ്പോൾ ആ പ്രദേശത്തിന്റെ ഒരു ജലസംരക്ഷണം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. കുളങ്ങളെല്ലാം മൂടി മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ നഗരസഭയുടെ പല പ്രദേശങ്ങളിലും നമ്മുടെ നിലവിലുള്ള കുളങ്ങളെല്ലാം വീണ്ടെടുത്ത് അവിടെ കൂടുതൽ വെള്ളം ലഭ്യമാക്കുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ വെൺകുളം കുളം ഏറ്റവും നല്ല രീതിയിൽ അത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇരുപത്തിയഞ്ചാം ഡിവിഷനിലെ ആ കുളം, അതതിന്റെ പേര് മറന്നു, കാട്ടുപാടഞ്ചിറ, അതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ അതിൽ ചെളിയൊക്കെ കോരി നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നു.
അത് ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഈ പ്രദേശവാസികൾ ഉപയോഗിക്കുന്ന ഒരു കുളം, അത് ജലസ്രോതസ്സാണ്. ഇത് വളരെ നാശോന്മുഖമായി കിടക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അതിനെ പുനരുദ്ധരിച്ച് വളരെ മികച്ച നിലയിലേക്ക് അതിപ്പോൾ മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയാണ് അതിന് അനുവദിച്ചത്. വിവിധ കുളങ്ങൾ നവീകരിക്കാനായിട്ട് എം എൽ എ ഫണ്ട് നൽകാറുണ്ടെങ്കിലും പരിമിതമാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തു പോയത്, ഈ തിരുമാറാടി പഞ്ചായത്തിൽ ഒരു ചെക്ക് ഡാം നിർമ്മിക്കാനായിട്ട് ഞാൻ ഫണ്ട് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു അന്ന് കൊടുത്തത്. അപ്പോൾ ആ അവിടെ മണ്ണത്തൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. ആ മലയിൽ വളരെ മനോഹരമായി അവിടെ ഒരു ചെറിയൊരു അരുവി പോലെ വെള്ളം പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഈ ചെക്ക് ഡാം വന്ന് അത് കെട്ടിയതിന് ശേഷം ഒരു മിനി ഡാം പോലെ അവിടെ ആയി, വെള്ളം കെട്ടിക്കിടക്കാൻ. ഇപ്പോൾ അവിടെ തിരുമാറാടി പഞ്ചായത്ത് ഒരു ഒരു സ്റ്റെപ്പ് താഴോട്ട് കൊടുത്തു. ഒരു ടൂറിസം ഏരിയ പോലെ അതിനിപ്പോൾ ക്രമീകരിച്ച് വരികയാണ് അവിടെ. അപ്പോൾ അത് സാധാരണ വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഈ ചെക്ക് ഡാം പണിതതിന് ശേഷം അവിടെ വെള്ളം തങ്ങി നിൽക്കുകയും അതൊരു ചെറിയ ലേക്ക് പോലെ മാറുകയും അവിടെ നിന്ന് ആ ഉയരപ്രദേശം ആയതുകൊണ്ട് നല്ലൊരു കാഴ്ചയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റയുടെ ഒക്കെ സമയമാണല്ലോ, ഒരു ക്ലിക്ക് അടിച്ചാൽ ഒരുപാട് പേര് കാണും, ഒരുപാട് പേര് വരും. ഞാൻ പറഞ്ഞു അങ്ങനെ കൊടുക്കുന്നതിൽ നിന്ന് അങ്ങനെ നമ്മൾ ടൂറിസം ലക്ഷ്യം വെച്ച് കൊടുത്തതല്ല, അവിടെയുള്ള ആൾക്കാർക്ക് ജലസ്രോതസ് വേനൽക്കാലത്ത് ഈ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടി കെട്ടി നിർത്തി കഴിയുമ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ കിണറുകൾ റീചാർജ് ചെയ്യും. ആ രീതിയിൽ അത് വളരെ ഫലപ്രാപ്തി. അപ്പം തന്നെ പ്ലസ്സുമായി.
പ്രവർത്തനം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം ഇവിടെ ഒരു വലിയ മരം നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരം മുറിച്ചു മാറ്റുക എന്നുള്ളത് അതിന് കുറേയേറെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഒരു മരം മുറിച്ചു മാറ്റണമെങ്കിൽ അതിന് കുറേ നിയമപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം നീക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ വാർഡിൻ്റെ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ ജിഷ രഞ്ജിത്ത് വളരെയേറെ ബുദ്ധിമുട്ട് അത് മരം വെട്ടി മാറ്റി ഈ പണി ഇവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും ജിഷ നടത്തിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് എം എൽ എ നൽകിയിട്ടുള്ള ഫണ്ടിൻ്റെ പണി നമുക്കിവിടെ പൂർത്തീകരിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.